ഫിസിക്കൽ ടാസ്കില് അത്യാവേശത്തോടെ മത്സരാർത്ഥികള്, കാഴ്ചക്കാരനായി ഷാനവാസ്. ബിഗ് ബോസ് മലയാളം സീസണ് 7 അതിന്റെ 11-ാം വാരത്തിലൂടെ മുന്നോട്ടു പോവുകയാണ്. ഇനിയുള്ള ഓരോ ദിവസവും പ്രധാനമാണെന്ന് ബോധ്യമുള്ളതിനാൽ മത്സരാർത്ഥികൾക്കിടയിലെ ആവേശം ഈ ദിവസങ്ങളിൽ ഏറെ വർദ്ധിച്ചിട്ടുമുണ്ട്. വർദ്ധിച്ച ഈ ആവേശം പ്രകടമായ ടാസ്ക് ആയിരുന്നു ഇന്നത്തേത്. മൂന്ന് പ്രധാന ടാസ്കുകൾ അടങ്ങിയ വീക്കിലി ടാസ്കിലെ രണ്ടാം ടാസ്ക് ആയിരുന്നു മത്സരാർത്ഥികൾക്ക് ഇന്ന് കളിക്കേണ്ടത്. പാവശാസ്ത്രം എന്ന് പേരിട്ട ടാസ്കിൽ ഒരു കൺവെയർ ബെൽറ്റിലൂടെ ബിഗ് ബോസ് നൽകുന്ന പാവകളുടെ ശരീരഭാഗങ്ങൾ കരസ്ഥമാക്കുകയും അവ ഉപയോഗിച്ച് പാവകളെ നിർമ്മിക്കുകയുമാണ് മത്സരാർത്ഥികൾ ചെയ്യേണ്ടിയിരുന്നത്. തങ്ങളുടെ ശാരീരികശേഷി പരമാവധി പുറത്തെടുത്തുകൊണ്ടാണ് മത്സരാർത്ഥികൾ ഈ ടാസ്ക് ചെയ്തത്. ഒരാൾ ഒഴിച്ച്, ഷാനവാസ് ആയിരുന്നു അത്. മൂന്ന് റൗണ്ടുകളിലായി നടന്ന ടാസ്കിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഷാനവാസ് മത്സരിക്കാനായി എത്തിയില്ല. വനു മത്സരം നടക്കുന്നതിന് തൊട്ടടുത്ത് ചെറുചിരിയോടെ എല്ലാം കണ്ടു നിൽക്കുകയായിരുന്നു മുഴുവൻ സമയവും ഷാനവാസ്. മെഡിക്കൽ കാരണങ്ങളാവാം ഒരുപക്ഷേ ഷാനവാസിന്റെ തീരുമാനത്തിന് കാരണം. വീക്കിലി ടാസ്കിന്റെ ഇന്നലെ നടന്ന ആദ്യ ടാസ്കിൽ ഷാനവാസ് നന്നായി മത്സരിക്കുകയും ചെയ്തിരുന്നു. മൂന്ന് റൗണ്ടുകളിലായി ടാസ്ക് അവസാനിച്ചതിനു ശേഷം മാത്രമേ ഓരോരുത്തരുടെയും കയ്യിലുള്ള പാവകൾ എണ്ണപ്പെടുകയുള്ളൂവെന്ന് ബിഗ് ബോസ് നേരത്തെ അറിയിച്ചിരുന്നു. രണ്ട് റൗണ്ടുകൾ പൂർത്തിയാക്കിയതിനു ശേഷമുള്ള ഇടവേളയിൽ താന് മൂന്നാം റൗണ്ടിൽ പങ്കെടുക്കണോ എന്ന സംശയം അനീഷ് പങ്കുവച്ചിരുന്നു. ലഭിച്ച പാവകൾ ഷർട്ടിനുള്ളിൽ സൂക്ഷിച്ചുകൊണ്ട് മത്സരം തുടരുന്നതിലെ ബുദ്ധിമുട്ടാണ് അനീഷിനെക്കൊണ്ട് ഇങ്ങനെ ചിന്തിപ്പിച്ചത്. എന്നാൽ അനീഷിനുവേണ്ടി വേണമെങ്കിൽ താന് പാവകൾ സൂക്ഷിക്കാമെന്ന് ഷാനവാസ് വാഗ്ദാനം നൽകി. എന്നാൽ അനീഷ് അത് സ്വീകരിക്കാതെ മൂന്നാം റൗണ്ടിൽ പങ്കെടുക്കാനായി പോവുകയായിരുന്നു. ആദ്യ റൗണ്ട് അവസാനിച്ചപ്പോൾ അക്ബറിൽ നിന്ന് ഫിസിക്കൽ അറ്റാക്ക് ഏറ്റുവെന്ന് അനുമോള് ആരോപിച്ചത് ഏറെ നേരം ഒരു തർക്കമായി നീണ്ടു. അനുമോളുടെ ഭാഗം പിടിച്ച് ലക്ഷ്മി കൂടി എത്തിയതോടെയാണ് വാക്കുതർക്കം നീണ്ടത്. അക്ബർ പൊക്കവും വണ്ണവുമുള്ള ആളാണെന്നും മത്സരം നടക്കുമ്പോൾ അക്ബറിന്റെ ശരീരഭാരം മുന്നിൽ നിന്ന അനുമോള് അടക്കമുള്ളവരുടെ ശരീരത്തിലേക്ക് എത്തിയെന്നുമായിരുന്നു ലക്ഷ്മിയുടെ ആരോപണം. എന്നാൽ ഫിസിക്കൽ ആകുമെന്ന് ബിഗ് ബോസിന് തന്നെ ഉറപ്പുണ്ടായിരുന്ന ഒരു ടാസ്കിൽ ഇത്തരത്തിലുള്ള ആരോപണം ഉയർത്തുന്നതിൽ കഴമ്പില്ലെന്ന അഭിപ്രായമായിരുന്നു അക്ബറിന്. അനുമോളും ലക്ഷ്മിയും ആരോപിച്ച തരത്തിലുള്ള പ്രവൃത്തി തന്റെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ലെന്നും അക്ബര് വാദിച്ചു. ആദ്യ റൗണ്ട് കഴിഞ്ഞ് നീണ്ട തർക്കത്തിനൊടുവിൽ അനുമോള് പൊട്ടിക്കരയുന്നതും പ്രേക്ഷകര് കണ്ടു. എന്നാൽ അക്ബറിൽ നിന്ന് ഫിസിക്കൽ അറ്റാക്ക് നേരിട്ടുവെന്ന് ആരോപിച്ച അനുമോള് ടാസ്കിന്റെ മറ്റൊരു റൗണ്ടിനിടെ തന്നെ മനഃപൂർവ്വം ആക്രമിച്ചെന്ന് ആരോപിച്ച് നെവിനും രംഗത്തെത്തിയിരുന്നു. ആദില കരയുന്നത് കണ്ടിട്ടുണ്ട്, അവർക്കുവേണ്ടി പ്രാർത്ഥിക്കുന്നു. ജിസേൽ. ബിഗ് ബോസ് മലയാളം സീസൺ 7ലൂടെ മലയാളികൾക്ക് സുപരിചിതമായ താരമാണ് ജിസേൽ തഗ്രാൽ. ഫാഷൻ, വിനോദ മേഖലകളിലെ പരിചിത മുഖമാണെങ്കിലും ബിഗ് ബോസിലെത്തും വരെ മലയാളികൾക്ക് അത്രകണ്ട് പരിചിതയായിരുന്നില്ല ജിസേൽ. ജിസേലിന്റെ വേരുകൾ കേരളത്തിലാണ്. ആലപ്പുഴക്കാരിയാണ് ഗിസേലിന്റെ അമ്മ. പഞ്ചാബിയായിരുന്നു അച്ഛൻ. ജിസേൽ വളരെ ചെറുതായിരിക്കുമ്പോൾ തന്നെ അച്ഛൻ മരിച്ചു. അമ്മയും വല്യമ്മയും ചേർന്നാണ് ജിസേലിനെ വളർത്തിയത്. ബിഗ് ബോസിൽ നിന്നും പുറത്തു വന്നതിനുശേഷം അഭിമുഖങ്ങളുമായി തിരക്കിലാണ് ജിസേൽ. ബിഗ് ബോസ് അനുഭവങ്ങളെക്കുറിച്ചും സഹമത്സരാർത്ഥികളെക്കുറിച്ചുമൊക്കെയാണ് വെറൈറ്റി മീഡിയക്കു നൽകിയ അഭിമുഖത്തിൽ ജിസേൽ സംസാരിക്കുന്നത്.
ആദിലയുടെയും നൂറയുടെയും വീട്ടുകാർ വരാത്തതിൽ തനിക്ക് വിഷമമുണ്ടെന്നും ജിസേൽ പറയുന്നു. ആദില കരയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അവൾക്ക് നല്ല ദുഃഖമുണ്ട്. അവരുടെ ഫാമിലി വരുമെന്ന് ഞങ്ങളും പ്രതീക്ഷിച്ചിരുന്നു. സഹോദരങ്ങളെങ്കിലും വന്നിരുന്നെങ്കിൽ നന്നായിരുന്നു. അത് വളരെയധികം വേദനിപ്പിക്കുന്ന കാര്യമാണ്. എത്ര ഫ്രണ്ട്സ് വന്നാലും നമ്മുടെ ഫാമിലി ഫാമിലിയാണ്. ഈ ഷോ കഴിഞ്ഞ് അവരുടെ കുടുംബം അവരെ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. അതിനുവേണ്ടി താൻ പ്രാർത്ഥിക്കുന്നു, ജിസേൽ അഭിമുഖത്തിൽ പറഞ്ഞു. നിങ്ങളുടെ ഫാമിലി റൗണ്ടിൽ ദിയ സനയല്ലേ വരികയെന്ന് അക്ബർ ചോദിച്ചത് അവരെ വേദനിപ്പിക്കാനില്ലെന്നും അത് നെഗറ്റീവായി തോന്നിയില്ലെന്നും ജിസേൽ പറയുന്നു. അനുമോളെക്കുറിച്ചും ജിസേൽ അഭിമുഖത്തിൽ സംസാരിക്കുന്നുണ്ട്. അവിടെ ഞാൻ മാത്രമല്ല, പലരും ഒളിച്ചും പതുങ്ങിയും ലിപ്സ്റ്റിക് ഉപയോഗിച്ചിരുന്നു. ആദിലയും നൂറയും അനുമോളുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അനുമോൾ എന്നെ മാത്രമാണ് ടാർഗറ്റ് ചെയ്തത്. അതൊരു ലിമിറ്റ് കഴിഞ്ഞപ്പോൾ എനിക്ക് വിഷമമായി, ജിസേൽ കൂട്ടിച്ചേർത്തു.